ഹലോ, അസ്സലാമു അലൈക്കും. AZZA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മക്കൾക്ക് മെയ് 1-ന്റെ സെലിബ്രേഷനാണ് കേട്ടോ ഒന്ന് സ്കൂളിൽ. അപ്പോൾ ലേബർ ഡേന്റെ കോസ്റ്റ്യൂമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാ ഓല് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ വണ്ടി വന്നിട്ടില്ല. അപ്പോൾ വണ്ടി വെയിറ്റ് ചെയ്തും കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് നേരം ഇവിടെ നേരത്തെ വന്നെങ്ങാണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ പരിപാടിയാണത്. കുറച്ച് അവിടെ സോഫ ഉണ്ട്. അപ്പോൾ അവിടെ ബാഗൊക്കെ വെച്ചെങ്ങാണ്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിക്കി വന്നിട്ടുണ്ട് പുറത്തേക്ക് ഓലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ ഓലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നേരെ നമ്മൾ പോണത് സീക്കോക്കാണ് കേട്ടോ. അപ്പോൾ സീക്കോയിൽ അളിയൻസ് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അതിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനത്തെ ഫുഡ് എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. ഇന്നൊരു മൂടിക്കെട്ടിക്കൊണ്ടാണ്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ എനിക്കുള്ള ഭക്ഷണം വന്നിട്ടോ. എന്റെ മെയിൻ ഐറ്റം തന്നെ മസാല ദോശയും മുട്ട റോസ്റ്റും പിന്നെ അതായിരുന്നു കേട്ടോ ഫുഡ്. ഇക്ക പൊറാട്ടയും ബീഫും. സത്യം പറയാമല്ലോ, 10 പൈസക്കില്ല കേട്ടോ ഫുഡ്. ആൾക്കാരൊക്കെ നല്ലതായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ടേസ്റ്റായി തോന്നിയില്ല കേട്ടോ. അവിടുന്ന് ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് വന്ന് നോക്കിയതാണ്. പിന്നെ നേരെ നമ്മൾ വീട്ടിൽ തന്നെ പോയിട്ടോ. പിന്നെ ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അരി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാ അരി തന്നെയായിട്ട് എടുത്തിട്ടുള്ള മട്ട റൈസ്. പിന്നെ അതിക്ക് കുറച്ച് ചെറുള്ളി വേണമായിരുന്നു. അപ്പോൾ ചെറുള്ളി ചെറുതാക്കി ഒന്ന് ചോപ്പറിൽ ഞാനൊന്ന് വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണുള്ളൂ കേട്ടോ ഞാൻ ഉലുവ ഇടൽ. എല്ലാവർക്കും ഉലുവന്റെ ചുവ വലിയ ഇഷ്ടമില്ല. അപ്പം ഞാനൊരു സ്പൂണാണ് ഇടൽ കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങ വേണ്ടത്, തേങ്ങ പിന്നെ ഫ്രീസറിൽ ഉണ്ടാവുന്നതുകൊണ്ട് ആ തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. പിന്നെ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ കാണിക്കുന്നത്. എല്ലാവർക്കും തേങ്ങാച്ചോറിന്റെ അളവ് ശരിയാവില്ല, ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തെറ്റാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഇതേമാതിരിക്ക് ഞാൻ 2 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് തേങ്ങയും ഒരു സ്പൂണ് ഉലുവയായിട്ട് ഇട്ടിട്ടുള്ളത് ബീഫും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം പറന്ന് കുക്കർ അടച്ചേക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മൾ തേങ്ങാച്ചോറ് കേട്ടോ. പിന്നെ ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. മട്ട റൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ മതി. കുറുവയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അടിക്കണം. അപ്പോൾ അതാ നമ്മളെ തേങ്ങാച്ചോറ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റം ആയതുകൊണ്ട് തന്നെ ഇന്ന് അതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞ മാതിരിക്ക് എന്റെ സാധനം ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇക്ക വിളിച്ചിരുന്നു, യൂണിയന്റെ ആൾക്കാർ പുറത്തുണ്ട്, പോയി മേടിച്ചോണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാനത് മേടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാനതിന്റെ മുന്നേ അത് ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഓർഡർ ചെയ്ത സാധനം ഒന്ന് നല്ലതായിരുന്നു, ഒന്ന് പൊട്ടിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ റിട്ടേൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പകരം ഞാൻ നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ട് പറഞ്ഞില്ലേ, അതാണ് മേടിച്ചിട്ടോ. ആ ബ്ലാക്ക് വണ്ടിയിലാണ് ആളുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ സാധനവും മേടിച്ച് നേരെ നമ്മൾ റൂമിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, വെയിൽ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. നല്ല ഉപകാരപ്പെട്ട പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇതിൻ്റെ മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ക്യാൻസലാക്കിയിട്ടാണ് പിന്നെ സെയിം സാധനം തന്നെയാണ് കേട്ടോ പിന്നെ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ നൂനിൻ്റെ ആപ്പിനെ പുറത്ത് ഇതിൻ്റെ മുന്നേ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാ ആൾ തന്നെ കേട്ടോ ചോദിച്ചിട്ടുള്ളത്, റിട്ടേൺ ബാക്ക് പോകുമോ എന്നുള്ളത്. ആ റിട്ടേൺ ബാക്ക് പോകും, എന്ത് ഡാമേജ് ഉള്ളത് അത് അതിൻ്റെ വെബ്സൈറ്റിൽ പോയിങ്ങാണ്ട് പിന്നെ അവർ കോണ്ടാക്ട് ചെയ്തൊരു ഇതുണ്ടാവും, അവിടെ പോയിങ്ങാണ്ട് എന്താണ് നമ്മൾ സാധനം മേടിച്ചത് ഡാമേജ് എന്നുള്ളത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അപ്രൂവലായി കിട്ടും. അതിൻ്റെ പിറ്റേന്ന് തന്നെ ആൾ വന്നുങ്ങാണ്ട് അത് കൊണ്ടുപോകും ചെയ്യും കേട്ടോ. അപ്പം നൂനിൻ്റെ ആപ്പ് സേഫാണ്, നമുക്ക് റിട്ടേൺ ബാക്ക് പോവും. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ അടിച്ച് കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് വല്ല മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ പോകില്ല, അല്ല അവർ തന്നോടത്തുള്ള മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ പോകും കേട്ടോ. അപ്പോൾ ഇത്ര സേഫ്റ്റി ഉണ്ടായില്ല കേട്ടോ, ഞാൻ വന്നൊരു സാധനത്തിന് ഇത്ര സേഫ്റ്റി ഉണ്ടായില്ല. അപ്പോൾ അതായിരുന്നു എനിക്ക് തോന്നുന്നത്, പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അപ്പം തന്നെ അത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് വന്ന അതേ സാധനത്തിൻ്റെ സെയിം തന്നെയാണ് ഞാൻ പിന്നെ എന്ത് ചെയ്തത്, ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ട് തന്നെയാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. നമുക്ക് ഒരുപാട് അളുക്കിൻ്റെ പാത്രത്തിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. അതാക്കണ ഇതിക്കാണ് ഇട്ടുവെച്ചെങ്ങാണ്ട് പിന്നെ തുറന്നാൽ മതി. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി തോന്നി വാങ്ങിയതേ കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ ചീത്തയായതുകൊണ്ട് അത് മാറ്റിങ്ങാണ്ട് വന്നതിൻ്റെ തന്നെ ലിങ്ക് പിന്നെയും കൊടുത്ത് പിന്നെയും ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്. 60 റിയാൽ എന്താണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് ടാഗ് വരുന്നത്. അപ്പോൾ ഇക്കാക്ക് എന്തൊരു ഓഫർ ഉണ്ടായിരുന്നു, അപ്പോൾ ഓഫറിലും കൂടി കിട്ടിയതാണ് കേട്ടോ. ഞങ്ങളെന്തെങ്കിലും സാധനം മേടിക്കൽ അധികം നൂനും തന്നെയാണ്. അപ്പോൾ ഞാനിതിൻ്റെ രണ്ടെണ്ണം മേടിച്ച ഒന്നാണ് കേട്ടോ ഇത്. ഒന്ന് റിട്ടേൺ പോയി, നല്ല ഉപകാരമാണ് കേട്ടോ. ഇതിങ്ങനെ ഓരോ സ്വിച്ചാണ്, ആ സ്വിച്ചിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് അത് അതിൻ്റെ ഉള്ളിൽ കൂടി പോകും കേട്ടോ. പിന്നെ അരിൻ്റെ സെക്ഷൻ ഉണ്ട്, 5 കിലോ അരിയോളം അതിൽ പോകും കേട്ടോ. നമുക്ക് ഇനി നമ്മളെ സാധാരണ വെക്കണ കുറുവ അരിയോ അല്ലെങ്കിൽ മട്ട അരിയോ ഒക്കെ അതേമാതിരിക്ക് എന്ത് ചെയ്യുക, ഇട്ട് വെക്കുക. കണ്ടല്ലോ, ഇതുമൊന്ന് നെക്കി കൊടുത്താൽ മതി. നമ്മൾ ഏത് ഭാഗത്തേക്കാണോ നമുക്ക് വേണ്ടത് ആ ഭാഗത്തേക്ക് നമുക്ക് തിരിച്ച് കൊടുത്തിട്ട് ഇതേമാതിരിക്ക് നെക്കി കൊടുത്തു കഴിഞ്ഞാൽ സാധനം ഇത് കിട്ടും കേട്ടോ. പിന്നെ കഴുകാൻ ഓപ്ഷനും ഉണ്ട്. അതിനൊരു ഹോള് കണ്ടല്ലോ, ആ ഹോള് കൂടി കഴുകുകയും ചെയ്യാം നമുക്ക് എടുത്ത സാധനങ്ങൾ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഒന്നുകൂടെ ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അവിടെ ഒരു ഹോള് വരുന്നുണ്ട്, അവിടെ നമുക്ക് കേട് വരാതിരിക്കാല്ലേ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. നമ്മളെ ചെറുള്ളിയാണ് വീഡിയോയിൽ കണ്ടത് ഇട്ട് വെക്കണത്. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇടണേ ഞാൻ കാണിച്ചുതരാം എന്താണ് ഇടണേന്നുള്ളത്.
ഒരു അര കിലോത്തിൻ്റെ മേലെ പയറാണെങ്കിലും സാധനമാണെങ്കിലും നമുക്കിതിൽ പോയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഇത് കിട്ടുന്നത് നമ്മളെ കടല വർഗ്ഗങ്ങളാണ്. അപ്പം കുറച്ച് കടല വർഗ്ഗങ്ങൾ ഞാൻ അപ്പുറത്തിട്ടിട്ടുണ്ട്. പിന്നെ അരി നമ്മൾ സാധാരണ ഭക്ഷണം വെക്കുന്ന അരി ഞാനിതിലിടുന്നില്ല കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് രാവിലേക്കുള്ള കടല വർഗ്ഗങ്ങളാണിത്. എല്ലാ കടലകളും അപ്പുറവും ഇപ്പുറമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നിൽ നമ്മളെ ബിരിയാണി അരിയും ഒന്നിൽ പച്ചരിയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ പച്ചരി ഡെയിലി രാവിലെ നമുക്ക് ആവശ്യമാണല്ലോ. ബിരിയാണി അരി എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കണതാണ്. പക്ഷെ ഞാൻ ബിരിയാണി അരി ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാവിധ സാധനങ്ങളും നമുക്കിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് സ്ഥലം കുറവാണെങ്കിലൊക്കെ ഇങ്ങനത്തെ ഒന്ന് മേടിച്ചാൽ മതി. 5 കിലോ അരിയോളം നമുക്ക് ഈ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ 5 കിലോ എന്ന് പറഞ്ഞാൽ ഞാൻ പച്ചരി വാങ്ങിയത് 5 കിലോനായിരുന്നു. അപ്പോൾ ആ 5 കിലോത്തിൻ്റെ പാക്കറ്റ് അതിൽ ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാനതൊക്കെ എന്ത് ചെയ്യാണ്, ഇട്ട് വെക്കുകയാണ്. ഇത് നമ്മൾ ജീരകശാല റൈസാണ് കേട്ടോ. അപ്പോൾ കുറേ ആശ്വാസമായി, കുറേ ആൾക്കാർ ഒഴിവാക്കാനായിട്ടോ. അപ്പോൾ അതാ അടിപൊളി പ്രൊഡക്റ്റാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ന്യൂനിൻ്റെ ആപ്പിലുണ്ട് കേട്ടോ. നാട്ടിലും ആമസോണിലും അവൈലബിൾ ആണെന്നാണ് തോന്നുന്നത്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ പാത്രത്തിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. മറ്റേത് പ്ലാസ്റ്റിക്കാണ്, ഇത് വേറൊരു പൊട്ടണ സൈസ് പ്ലാസ്റ്റിക്കാണ് കേട്ടോ മറ്റേത്. അപ്പോൾ അതാ രണ്ടും ഞാനിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും ആളുകൾ ഇനി എനിക്ക് വേണ്ട കേട്ടോ. ഇതൊക്കെ നമുക്ക് കഴുകിയാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കണം. അപ്പോൾ ദാ ഇനി അത് കഴുകണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇക്ക വന്നു കേട്ടോ ഭക്ഷണം കഴിക്കാൻ. മക്കളെത്തിയിട്ടില്ല കേട്ടോ. മക്കൾ വരുമ്പോഴത്തേന് 2:40 ആവും. അപ്പോൾ ഇക്ക നേരത്തെ വരും കേട്ടോ. അപ്പോൾ ഇക്കാക്കെല്ലാം ഭക്ഷണം വിളമ്പി കൊടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ബീഫ് നമ്മളെ തേങ്ങാച്ചോറും പിന്നെ നമ്മുടെ സ്വന്തം ഉള്ളി സുർക്കിയും ഇതാണ് കേട്ടോ ഇന്ന് പപ്പടം. അതും കൂട്ടിയൊരു പിടി പിടിച്ചാണ്ടല്ലോ, അവ്വാ അന്തസ്സാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട്.
മോനിന്ന് സ്കൂൾക്ക് പോയപ്പോഴത്തേ പറഞ്ഞിരുന്നു എന്നോട് ഞാൻ വരുമ്പോഴത്തേന് കാരമൽ പുഡിങ് ഉണ്ടാക്കി വെക്കുകൊണ്ടോന്നുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ് കേട്ടോ. ഇനി വല്ല ഫംഗ്ഷൻ വരികയാണെങ്കിലും ആരെയും പെട്ടെന്ന് ഗസ്റ്റ് വരികയാണെങ്കിലൊക്കെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ വേണ്ടത് 2 ഗ്ലാസ് പാലാണ് കേട്ടോ. ഇതൊരു പാക്കറ്റിൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പാക്കറ്റ് എപ്പോഴും ഇവിടെ വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. മക്കൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ പാക്കറ്റ്. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ 2 പാക്കറ്റുകളുണ്ടായിരുന്നു. ഒന്നിതിൻ്റെ പൊടിയാണ്, ഇപ്പോൾ കാരമലിൻ്റെ അതേമാതിരി തന്നെ ഒരു പാക്കറ്റിൽ അതിൻ്റെ സിറപ്പാണ് കേട്ടോ. സിറപ്പ് കാരമലിൻ്റെ സിറപ്പാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ പൊടി ആ നമ്മൾ എടുത്ത് വെച്ച 2 ഗ്ലാസ് പാലുണ്ടല്ലോ അതിലേക്ക് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാനായിട്ട് ഞാനൊരു സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് പാൽപ്പൊടിയും ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കുക. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ നമുക്ക് വേണ്ടത് വാനില എസെൻസ്. ഇതും വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് വാനിലേൻ്റെ ഫ്ലേവർ തന്നെയാണ്, എന്നാലും ഞാൻ ഇച്ചിരി ഞാനിതിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തങ്ങാണ്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ മക്കൾക്കായതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ മധുരം ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു സ്പൂണും കൂടെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഇത് ശരിക്കും ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതങ്ങനെ തന്നെ തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അടുപ്പിൽ വെച്ചെങ്ങാണ്ട് ഇതാ കൈ എടുക്കാതെ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. അത് നന്നായിട്ടൊന്ന് കുറുകി വരുമൊന്നുമില്ല കേട്ടോ, ഒന്നങ്ങോട്ട് ചൂടാവേ ഉള്ളൂ. അല്ലാതെ കുറുകാനൊന്നും നിൽക്കണ്ട, അത് കുറുകി കിട്ടൂല. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടല്ലോ, ആ പാക്കറ്റ് ഞാനിതാ ഒരു പൊട്ടണ പാത്രത്തിൽ എന്ത് ചെയ്യാണ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് കുറച്ചും കൂടെ നല്ല ബ്ലാക്ക് കാരമൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ പാത്രം സെറ്റാക്കി വെക്കണം കേട്ടോ. അതിൻ്റെ മീതേക്കാണ് നമ്മളുണ്ടാക്കിയ കാരമലിൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്, കൂട്ടുണ്ടല്ലോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, നേരെ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പാത്രത്തിൻ്റെ മീതേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. ഇനിയൊന്നുമില്ല, നേരെ നമുക്കിത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിങ്ങാണ്ട് വെക്കാവുന്നേ ഉള്ളൂ. അപ്പം മോൻ വരുമ്പത്തിന് ഇത് റെഡിയായി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്കൂളിട്ട് വന്നാൽ ഇനിയിപ്പോൾ ഇതാക്കാരം കേട്ടോ വേണ്ടി വരിക. അപ്പോൾ അതാ മക്കൾ സ്കൂളിലൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നേക്ക് എന്നോട് ഇതാട്ടോ ചോദിച്ചത് ഉണ്ടാക്കിയിട്ടില്ലേ എന്നുള്ളത്, ഉണ്ടാക്കിക്കണമെന്ന് പറഞ്ഞു. അപ്പം നേരെ നമുക്കിതൊരു പാത്രത്തിലേക്ക് എന്ത് ചെയ്യാം മാറ്റി കൊടുക്കാം. അപ്പോഴത്തേക്കിനും ഡ്രസ്സൊക്കെ മാറ്റിങ്ങാണ്ട് ഇപ്പോൾ വരികയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വരലും കഴിഞ്ഞു, ഓൻ കഴിക്കലും തുടങ്ങി. ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു മറ്റൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.